ഈ അടുത്തിടെയായിട്ട് ഒരുപാട് മിസ്സിംഗ് കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരുപാട് മിസ്സിംഗ് കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മൾ മിസ്സിംഗ് കേസുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ അടുത്തിടായിട്ടുള്ള മിസ്സിംഗ് കേസുകളും അതേപോലെ തന്നെ മുന്നേ സംഭവിച്ച മിസ്സിംഗ് കേസുകളൊക്കെ എടുത്ത് നോക്കുമ്പോഴൊക്കെ അതിൽ നമുക്ക് ഒരു കാര്യം കാണാൻ കഴിയും. നിഗൂഢമായ ഒരു ഇത് നമുക്ക് എല്ലാ മിസ്സിംഗ് കേസുകളിലും കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ദിയാ ഫാത്തിമയുടെ കേസ് എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 8-10 വർഷത്തോളം മുന്നേക്ക് നോക്കുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ ഈ അടുത്തിടായിട്ടുള്ള RUKIYA ഉമ്മയുടെ missing കേസ്, അതേപോലെ സഫീറിൻ്റെ മിസ്സിംഗ് കേസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതും ഒരു പ്ലാനഡ് ആയിട്ടായിരുന്നു. പക്ഷേ ആ ഒരു മിസ്സിംഗ് കേസും ഈ ഒരു മിസ്സിംഗ് കേസും ദിയാ ഫാത്തിമയും RUKIYA ഉമ്മയുടെ ഒക്കെ മിസ്സിംഗ് കേസും തമ്മിൽ വലിയ മാറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ അടുത്തിടായിട്ട് സംഭവിച്ച ആത്മഹത്യ, ആ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും അതും ഫാമിലിയിൽ നിന്നുണ്ടായതോ അല്ലെങ്കിൽ ആ വിപിൻ പറയാതിരുന്നതോ ആയിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ പിറകിൽ വിപിനായിട്ട് ആ ഒരു ജീവിതം മിസ്സിങ്ങിലേക്ക് അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഈ ജീവിതത്തോട് വിട പറയുകയായിരുന്നു. അതേസമയം നമ്മൾ ഈ സഫീറിൻ്റെ കേസ് എടുത്തു നോക്കുമ്പോൾ അതങ്ങനെയല്ല, അവർ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുകയായിരുന്നു. അതേസമയം ദിയാ ഫാത്തിമയുടെ missing കേസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു നിമിഷത്തിലെ കുട്ടിയെ കാണാതാവുന്ന ഒരു സംഭവം ഉണ്ടായി. RUKIYA ഉമ്മയെ ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ. പക്ഷേ മിസ്സിംഗ് കേസുകളെ കണക്കുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും കിട്ടാതാവുന്ന, ഒരിക്കലും പെട്ടെന്ന് കാണാതായ മിസ്സിംഗ് കേസുകളൊക്കെ എടുത്തു നോക്കുമ്പോഴൊക്കെ അതിൻ്റെയൊക്കെ ഒരു സമയം എന്നുള്ളത് ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്. ദിയാ ഫാത്തിമയുടെ കേസുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴേ ഒരു 20 മിനിറ്റിൻ്റെ ഗ്യാപ്പിലായിരുന്നു അത് സംഭവിച്ചത്. അതേസമയം RUKIYA ഉമ്മയുടെ ഇത് സംഭവിച്ച് എടുത്ത് നോക്കുമ്പോഴേ അതും ഒരു കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ സംഭവിച്ചതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പിന്നീടാണ് ആ RUKIYA ഉമ്മ മിസ്സായിട്ടുണ്ട് എന്ന് അറിഞ്ഞത് എന്ന് ചിന്തിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അതെങ്ങനെയായിരുന്നു? ഇപ്പൊ രാഹുലിന്റെ കേസ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, രാഹുൽ മിസ്സിംഗ് കേസ്, അതും ഇതുപോലെ തന്നെ ആ കുഞ്ഞ് വെള്ളം കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയ സമയത്ത് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിലാണ്. പലപ്പോഴും എല്ലാ മിസ്സിംഗ് കേസുകൾക്കും കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോഴേ എന്തെങ്കിലും ഒരു പ്ലാനിങ് നടന്നിട്ടുള്ള ഒരു കേസ് ആവുമ്പോൾ മാത്രമാണ് പിന്നീട് ആ തിരോധാനം സംഭവിച്ച ആളെ തിരിച്ചു കിട്ടാതിരിക്കുക. ഇപ്പൊ ജസ്ന കേസ് എടുത്ത് നോക്കുകയാണെങ്കിലും അതും അങ്ങനെ തന്നെയാണ്. സ്വന്തം കുടുംബത്തിലേക്ക് പോയതായിരുന്നു, പക്ഷെ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഒരു പക്ഷേ മിക്ക മിസ്സിംഗ് കേസിന് പിറകിലും പലപ്പോഴും, അതായത് മനഃപൂർവ്വമായിട്ടുള്ള മിസ്സിംഗ് കേസുകൾക്ക് ഒരു സ്വഭാവമാണ്. കാരണം അവരൊരിക്കലും സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ സഫീറിന്റെ വിഷയത്തിലെ അത് അത്തരത്തിലൊരു മിസ്സിംഗ് കേസല്ല. സഫീർ ഒരിക്കലും സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടരുത്, കാണരുത് എന്ന് ചിന്തിക്കുകയാണ്. അതേസമയം diya FATHIMA എന്ന് പറയുന്ന കുട്ടിക്ക് 1.5 വയസ്സുള്ള സമയത്ത് ആ കുഞ്ഞിനെ കാണാതായി. പക്ഷേ അന്ന് എട്ടും പൊട്ടും തിരിയാത്ത സമയത്താണ് ആ കുഞ്ഞിനെ കാണാതാവുന്നത്. നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞിനൊരു പക്ഷേ ആ ഉമ്മയെ അല്ലെങ്കിൽ ഉപ്പയെ അല്ലെങ്കിൽ നിലവിൽ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ പുറത്ത് പറയില്ല. പക്ഷെ ഞാൻ ഇന്ന് ഒരു മിസ്സിങ് സ്റ്റഡിയുടെ ഭാഗമായിട്ട് മാത്രമാണ് കുറച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. അപ്പൊ ആ ഉമ്മയെ അല്ലെങ്കിൽ ഉപ്പയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ കുട്ടി കൊതിക്കുന്നുണ്ടാവോ എന്ന് ചോദിച്ചാൽ, ആ കുട്ടിക്ക് 1.5 വയസ്സായ സമയത്ത് ആ കുട്ടി അവരുടെ ജീവിതം ആ ഒരു ജീവിതത്തിൽ അവരെ കൂടെ ജീവിക്കുന്നുണ്ടാവും എന്ന സമയത്ത് ആ കുട്ടിക്ക് അതിനെക്കുറിച്ചുള്ള ചിന്താഗതിയില്ല. പക്ഷേ രാഹുലിൻ്റെ മിസ്സിങ് അങ്ങനല്ല. രാഹുലിന് ഏകദേശം 7 വയസ്സുള്ള കുട്ടിയാണ്. 7 വയസ്സുള്ള കുട്ടിക്ക് ആ മിസ്സിങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ ആലോചിക്കണം. പ്രത്യേകിച്ച് ഒരു പക്ഷേ മനുഷ്യക്കടത്തിന് വിധേയമായോ, അതല്ല ഇപ്പോഴും രാഹുൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ചോദ്യചിഹ്നങ്ങളാണ് മുന്നിലുള്ളത്. അതേസമയം RUKIYA ഉമ്മയുടെ വിഷയം മറ്റൊന്നാണ്. RUKIYA ഉമ്മയെ സംബന്ധിച്ചിടത്തോളം RUKIYA ഉമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നുള്ളത് കാര്യത്തിൽ വ്യക്തമല്ല. ആ ഒരു കുറഞ്ഞ സമയത്ത് ഇപ്പൊ RUKIYA ഉമ്മയുടെ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത് ആ ഡോഗ് സ്ക്വാഡുമായിട്ട് ന്റെ അന്വേഷണങ്ങൾ ശരിക്ക് ശക്തമാക്കുക എന്നുള്ളതാണ് RUKIYA ഉമ്മയുടെ കേസുമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. diya FATHIMAയുടെ കേസും അതും ഒരു ഡോഗ് സ്ക്വാഡിലൂടെ അന്വേഷണങ്ങൾ കൊണ്ടുപോയ ഒരു നിമിഷത്തിലേക്ക് അതിലുണ്ടായിരുന്ന FIR-ൽ പല കാര്യങ്ങളും എഴുതിയപ്പെട്ടിട്ടില്ലായിരുന്നു.
അപ്പൊ ഏതൊരു മിസ്സിങ് കേസിൻ്റെ പിറകിലും ഇത്തരത്തിൽ നമ്മൾ പലപ്പോഴും പറയാറില്ല, കുറെ ദിവസങ്ങളായിട്ട് കാണാനില്ല. RUKIYA ഉമ്മയെ ഇപ്പൊ ഏകദേശം 20 ദിവസം പിന്നിട്ടു കാണാതായിട്ട്. 20 ദിവസം പിന്നിടുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, RUKIYA ഉമ്മ എവിടേക്ക് പോയി, RUKIYA ഉമ്മക്ക് എന്ത് പറ്റിയെന്ന് നമ്മൾ ആ കാര്യത്തിൽ ഇപ്പോഴും ആ ഒരു ചോദ്യചിഹ്നങ്ങളാണ് മുന്നിലുള്ളത്. അപ്പൊ ഇത്തരം പല കേസുകളുടെ നിജസ്ഥിതികളും എടുത്തു നോക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കാറ്. അതായത് മിസ്സിംഗ് കേസുകൾ എന്ന് പറയുമ്പോൾ മനഃപൂർവ്വമായിട്ട് ഒരാള് സമൂഹത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മിസ്സിംഗ് ഉണ്ട്, അതും തിരോധാനമാണ്. അതേസമയം മറ്റൊരാളുടെ പ്ലാനിങ് പ്രേരിതമായിട്ടുള്ള മിസ്സിങ്, ഇത്തരത്തിൽ രണ്ട് തരത്തിലാണ് മിസ്സിങ് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും. പിന്നെ മാത്രമല്ല, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മിസ്സാവുക എന്നുള്ളത് അത് മറ്റൊരു ഇതാണ്. കാരണം ഇന്ത്യയിലെ ഒരു ദിവസം ഏകദേശം 200-ലധികം മനുഷ്യർ മിസ്സിങ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടൊക്കെ നമ്മള് ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവിടെ ഇവിടെയൊക്കെ AI ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്, പിന്നെ വാഹനങ്ങൾക്ക് പെറ്റി അടിക്കാൻ വേണ്ടി AI ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്. അത് ആ AI ക്യാമറകൾ തന്നെ മര്യാദക്ക് വർക്കിംഗ് അല്ല. ശരിക്കും വേണ്ടത് ഇത് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലൊക്കെ വളരെ ഇത്തരം മിസ്സിങ് സംഭവിക്കുന്നത്, നമ്മളെപ്പോഴും മന്ത്രിമാർക്ക് വലിയ വലിയ സെക്യൂരിറ്റി ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് സാധാരണ ജനങ്ങൾക്ക് കൂടെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാനെന്നൊരു കാര്യത്തെക്കുറിച്ച് കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും ചെയ്യാണ്ട് ആവശ്യമില്ല. കാരണം മന്ത്രിമാർക്ക് ഒരു സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യാൻ വളരെ റിസ്ക്, ഒരുപാട് എക്സ്പെൻസീവ് അല്ലേ. പക്ഷേ സാധാരണക്കാർക്ക് അത്ര റിസ്ക് ഇല്ല. എല്ലാ സ്ട്രീറ്റുകളിലും ബസ് സ്റ്റോപ്പുകളിലും ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റേഷനുകളിലും ഒക്കെ AI ക്യാമറകൾ വേണം, അതിനു വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകൾ വേണം. അത്തരം സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പണം ഈടാക്കാം. ലോകത്ത് പല രാജ്യങ്ങളിലും പോയിട്ട് നമ്മളെ മന്ത്രിമാരൊക്കെ പലതും കണ്ടുപിടിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ ഇത്തരം സുരക്ഷിതത്വത്തിന് വേണ്ടി ആ രാജ്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ നോക്കണം. ഇപ്പൊ ബെൽജിയം ആണെങ്കിലും, ബെൽജിയം പോലത്തെ ഒരു രാജ്യമാണ് സേഫ്റ്റിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം ചെയ്യുന്ന ഒരു രാജ്യമാണ് ബെൽജിയം. അവരൊക്കെ ഉപയോഗിക്കുന്നൊരു മെത്തേഡ് ഉണ്ട്. കാരണം മനുഷ്യരുടെ, അതായത് പൗരന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടിയിട്ട് അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ സെസ് കണ്ടല്ലോ, കൃഷിക്ക് വേണ്ടിയുള്ള ടാക്സ് ഒക്കെ നമ്മളതിൽ നിന്ന് പിടിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നമ്മളെ സുരക്ഷയ്ക്കു വേണ്ടി ഗവൺമെന്റ് ഒരു ടാക്സ് തലത്തിലേക്കും അത്തരത്തിൽ ഒരു നമ്മളെ ഇത്തരം ബില്ലുകളിൽ നിന്നൊക്കെ ചെറിയൊരു എമൗണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാ. കാരണം ഗവൺമെന്റിന് അതൊരു വലിയ ബാധ്യത ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞിട്ടല്ല, പലപ്പോഴും നമ്മളെ ഗവൺമെന്റുകൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മളെ ഗവൺമെന്റുകൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, വിദേശ ഗവൺമെന്റും നമ്മളവിടുത്തെ ഗവൺമെന്റും തമ്മിൽ മാറ്റം എന്താന്ന് വെച്ചാൽ, അവിടെയൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ അവർക്കുണ്ടാവും. ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കാതിരിക്കുന്നതിനും ആ ഒരു സംഭവത്തിലേക്ക് പോവോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചൊരു ദീർഘവീക്ഷണം ഉണ്ടാവും. നമ്മളിവിടെ നേരെ തിരിച്ചാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും അതിനെക്കുറിച്ചുള്ള ധാരണകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എപ്പോഴും ഈ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ മന്ത്രിമാർക്കൊക്കെ അഡ്വൈസിങ് ബോർഡുകൾ ഉണ്ടെന്ന് പറയാറുണ്ട്. ഈ അഡ്വൈസിങ് ബോർഡുകൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താ പറയുക, ഒരു ദീർഘവീക്ഷണത്തിലുള്ള പ്ലാനിങ്ങുകളാണ് വേണ്ടത്. ഇപ്പൊ നമ്മളെ നിലവിൽ ഇപ്പൊ നമ്മളെ സാഹചര്യങ്ങളിൽ എന്ന് പറഞ്ഞാല് കേസുകളൊക്കെ കേരള ഗവൺമെന്റിന്റെ കേസുകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പത്തെ ഒരു 10 വർഷമായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെയും ചെയ്തിട്ട് പറയല്ല, എത്ര എത്ര കേസുകളാണ് തെളിയാതെ കിടക്കുന്നത്, ഇപ്പോഴും തുമ്പില്ലാതെ കിടക്കുന്നത് നിലവിൽ. ഇപ്പൊ ദിയാ ഫാത്തിമയുടെ കേസാണെങ്കിലും ഇത്തരത്തിൽ പല മിസ്സിംഗ് കേസുകളാണ് നമുക്ക് കൂടുതൽ ഇതിൽ ഹൈലൈറ്റ് ചെയ്യാന്നുള്ളത് മാത്രം. ഒരുപാട് കേസുകൾ ഇപ്പോഴും. അത് മാത്രമല്ല, ഒരുപാട് എത്ര എത്ര ആളുകൾ കുറ്റം ചെയ്യാത്ത എത്ര ആളുകൾ ജയിലുകൾ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇത്തരം കേസുകളിലൊക്കെ അതിനൊക്കെ ഏതൊരു കേസിനും അതിൻ്റെതായ ഒരു സ്വഭാവം ഉണ്ടാവും. ഈ സ്വഭാവം രൂപപ്പെടുന്നതിന് ഉള്ള ഒരു പ്രധാന കാരണം ഉണ്ടാവും. അധികാരികളെടുത്തുണ്ടാവുന്ന വലിയ വലിയ മിസ്റ്റേക്സുകൾ തന്നെയാണ് കൂടുതലും ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഇത്തരം അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, കുറച്ചുകൂടെ കാര്യക്ഷമമായി ഇതിലൊരൊറ്റ ഉത്തരേ ഉള്ളൂ ഇതിനൊക്കെ. നമ്മളെ അധികാരികളൊക്കെ പലപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ നമ്മളെ ഭരണത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ അടിയറ വെച്ചിട്ടുണ്ടാവും. അത്തരം അടിയറകളെല്ലാം മാറ്റി വെച്ച് സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുക. ഇപ്പൊ ഈ സഫീറിന്റെ വിഷയത്തിൽ തന്നെ സഫീറിന്റെ കേസുമായിട്ട് ചിന്തിക്കുമ്പോ ആ കേസിന്റെ ഒരു സ്വഭാവത്തെ കുറിച്ച് പറയുമ്പോഴേ അതൊരു റിലീജിയസ് റിലേറ്റഡ് ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കേസ് അന്വേഷിക്കുന്ന കാര്യത്തിൽ വലിയ ഇതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയപ്പെടുന്നു ആദിമ സമയങ്ങളിൽ. സത്യത്തില് ആ കേസിന് വേണ്ടിയിട്ട് അത് അവിടെയുള്ള MLA ഇടപെട്ട് പോലീസുകാരോട് ഇത് അന്വേഷിക്കണം എന്നുള്ളതിലേക്ക് അത്രയും പ്രഷർ കൊടുത്ത സമയത്തായിരുന്നു അവരത് അന്വേഷണത്തിലേക്ക് പോയതും. ഇപ്പൊ പശ്ചിമ ബംഗാളില് അതിന്റെ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കേരള പോലീസ് എന്ന് പറയുന്നത് ഒരു ചില്ലറ പോലീസല്ല. ഇതിൽ പലപ്പോഴും കുറച്ച് കുറച്ച് സ്വന്തം തൽപരതയ്ക്ക് വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടുന്നവർ മാത്രമാണ് ഇതിങ്ങനെ ഉള്ളൂ. മറ്റുള്ള പലരും വളരെ ബുദ്ധിമാന്മാരായ, വളരെ ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള അത്രയും ഐഡിയ ഉള്ള പോലീസുകാർ നമ്മളെ കേരള പോലീസിലുണ്ട്. ലോകത്ത് ഏറ്റവും പിന്നെ ബുദ്ധിയുള്ള, ഏറ്റവും ഇന്റലിജൻസ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള ഡിപ്പാർട്ട്മെന്റാണ് നമ്മളെ കേരളം. ലോകത്ത്, ഇന്ത്യയിലല്ല, നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മൾ കൂടുതലും അധികാരികളും ആണെങ്കിലും ഇവരൊക്കെ നമ്മളെ മാക്സിമം ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനൊക്കെ ഇത്തരം പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടാവുന്നത് തന്നെ സംഭവിക്കുന്ന ഇത്തരം പ്ലാനിങ് സംഭവിക്കുന്ന കാലഘട്ടം തന്നെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും പല പോലീസും ഇതൊക്കെ വെറും എങ്ങനെയെങ്കിലും ഗവൺമെന്റിന് ലാഭം ഉണ്ടാക്കുക എന്നുള്ള ചിന്താഗതി മാത്രമായിട്ട് മാറരുത്. ജനങ്ങളെ സുരക്ഷ കൂടെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കാൻ തയ്യാറാകുക. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. Diya Fathima യുടെ അപ്ഡേറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ പിന്നെ രാഹുലിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ടോ അതേപോലെ RUKIYA ഉമ്മയുടെ സഫീറിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ടോ എല്ലാം വന്നിട്ടുണ്ടായിരുന്നത് ഇത്തരം പൊതുവായിട്ടുള്ള നമുക്ക് കുറച്ച് ധാരണകളുണ്ട്. ഈ ധാരണകളെല്ലാം മാറ്റുക, പല പ്ലാനിങ്ങുകൾക്കും പിറകിലുള്ള ലക്ഷ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും ഒരു മിസ്സിംഗ് കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും അതൊരു പോലീസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് നമ്മൾ ചിന്തിക്കരുത്. പൗരന് കൂടെ അതിലെ ഇത്തരം മിസ്സിങ്ങുകൾ സംഭവിക്കുമ്പോൾ പൗരനും ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമുക്കും അത് ചോദിക്കാനും അത് കണ്ടെത്താനും ആ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു മറ്റൊരു മനുഷ്യന് സഹായം ചെയ്യുന്നതിനും നമ്മൾ കൂടെ ഇതാവണം. അല്ലാതെ ഇതൊരു ജുനൈദിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെയോ മാത്രം കടമയല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. പലരും വന്നിട്ട് ഇങ്ങനെ കമൻ്റ് അടിക്കാറുണ്ട്, എന്തായി Diya Fathima യുടെ ഇത്, എന്തായി റുക്കിയയുടെ ഇത്. ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ബോധവാന്മാരാവണം. യഥാർത്ഥത്തിൽ നമ്മളിതിൻ്റെ അപ്ഡേറ്റ്സുകൾ എന്തൊക്കെ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ടോ ആ അപ്ഡേറ്റ്സുകളൊക്കെ അതുപോലെ തന്നെ നിങ്ങളോട് നമ്മൾ പറയും. പക്ഷേ എപ്പോഴും എന്തായിരിക്കണം എന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടെ ജാഗരൂകരായിരിക്കണം. പലപ്പോഴും പറയാറുണ്ട് ഇത്തരം കേസുകളൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞാൽ എന്ത് സംഭവിക്കും, അത് ആ കുട്ടിയുടെ സുരക്ഷിതത്വത്തിന് ബാധിക്കൂലെന്ന്. ഇല്ല, ഒരിക്കലും. നമ്മൾ ഇത്തരം മാധ്യമപ്രവർത്തകര് ഇതിനെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് പൊതുവെ ജനങ്ങളിലൊരു അവബോധം വളരുകയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് മിസ്സായിട്ടുണ്ടെന്നും ഇത്തരത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും ഇതാണ് ആ കുട്ടി എന്നൊക്കെ ഒരു പൊതു, അല്ലെങ്കിൽ ഇതാണ് ആ ഉമ്മ എന്നും അല്ലെങ്കിൽ ഇതാണ് ആ പയ്യനെ എന്നൊക്കെ ഒരു പൊതു അവബോധം വളരുന്ന സമയത്ത് അത് സമൂഹത്തിൽ അത് സ്പ്രെഡായിട്ട് സമൂഹം അതിനെക്കുറിച്ച് ഒരു ജാഗരൂകരായിരിക്കും. അപ്പം ഇങ്ങനെ സംഭവിക്കരുതെന്നും ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ മക്കൾ എല്ലാവർക്കും ഉണ്ടാവും മക്കൾ, നമ്മളെ മക്കൾ മിസ്സാവുന്നതിനെ കുറിച്ചൊന്ന് നമ്മൾ ചിന്തിച്ച് നോക്കും. അപ്പം ഇന്ന് ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.